Hi friends, Marvelous cooking സ്കിൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് പഴം കൊണ്ടുള്ള ഒരു ഇടിയപ്പമാണ്. അതിനായി ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് ഏത്തപ്പഴം, ഒരു ബൗൾ തേങ്ങ ചിരകിയത്, കുറച്ച് അരിപ്പൊടി, നെയ്യ് എന്നിവയാണ്. നമുക്ക് സ്റ്റൗവിലേക്ക് ഒരു ഇഡ്ഡലി ചെമ്പ് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന ഏത്തപ്പഴം വെച്ച് കൊടുക്കാം. നമുക്ക് അടപ്പടച്ചു കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരം ഏത്തപ്പഴം ഒന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഏത്തപ്പഴം പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് മുറിച്ച് ഇതിൻ്റെ ഉള്ളിലെ അരി എടുത്ത് മാറ്റാം. അരിയെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറടച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കാം. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരുന്ന അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലിത്തട്ടിലേക്ക് ഓരോ കുഴിയിലും കുറച്ച് തേങ്ങ വിതറി കൊടുക്കാം. നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മിക്സ് ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ചുകൂടി തേങ്ങ വിതറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇഡ്ഡലി ചെമ്പ് സ്റ്റൗവിലോട്ട് വച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഇഡ്ഡലിത്തട്ട് ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പടച്ചു കൊടുക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് നേരം നന്നായി ഒന്ന് വേവട്ടെ. നമുക്ക് ഇഡ്ഡലി ചെമ്പിൻ്റെ അടപ്പെടുത്ത് മാറ്റാം. നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇടിയപ്പം ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, share ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ subscribe ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.